എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ സംശയത്തിനുള്ള മറുപടിയാണ്. ഒരു ഏജൻറ്റ് ടിക്കറ്റ് എടുത്ത് വിൽപ്പന നടത്തി അയാളുടെ കയ്യിൽ ബാക്കി വന്ന ടിക്കറ്റിന് പ്രൈസ് അടിച്ചാൽ ആ പ്രൈസ് അടിച്ച തുക ഏജൻറ്റിന് കിട്ടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ആ തുക ഏജൻറ്റിന് കിട്ടുന്നതാണ്. ടിക്കറ്റുമായി ഏജൻസി ഓഫീസിൽ ചെന്ന് സമ്മാനത്തുകയുടെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സമ്മാനത്തുക നമുക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ആ ടിക്കറ്റിന് ഉള്ള ഏജൻറ്റ് പ്രൈസും നമുക്ക് കിട്ടുന്നതാണ്. അതായത് ഉദാഹരണത്തിന് ഒരു അയ്യായിരം രൂപയാണ് ഒരു ടിക്കറ്റിന് കയ്യിലുള്ള ടിക്കറ്റ് അടിച്ചതെന്ന് വെച്ചാൽ ആ അയ്യായിരം രൂപയും കിട്ടും. അയ്യായിരം രൂപയ്ക്ക് ഏജൻറ്റ് പ്രൈസായ അറുന്നൂറ് രൂപയും നമുക്ക് കമ്മീഷനായി കിട്ടുന്നതാണ്. അപ്പോൾ എ പി ഫോം ഫില്ല് ചെയ്ത് നമ്മൾ അതും കൂടി ഒപ്പം കൊടുത്തു കഴിഞ്ഞാൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഏജൻറ്റുമാർക്ക് കയ്യിലിരുന്ന ടിക്കറ്റിന് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ രണ്ട് സമ്മാനങ്ങളാണ് കിട്ടുന്നത്. ഏജൻറ്റ് പ്രൈസും കിട്ടും, സമ്മാനത്തുകയും കിട്ടും. അത് ഭയങ്കര ലാഭം തന്നെയാണ്. ഞങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.